ഇന്നത്തെ വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഉത്തര കേരളത്തിൽ കെട്ടിയാടുന്ന ഒരു പ്രധാന തെയ്യമാണ് vayanattu kulavan. kadachira യിലുള്ള karippachal vayanattu kulavan ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. തീയർ സമുദായത്തിൽപ്പെട്ടവരുടെ പ്രധാന ആരാധനാമൂർത്തിയാണ് vayanattu kulavan. ഈ തെയ്യത്തെ തൊണ്ടച്ചൻ എന്നും വിളിക്കാറുണ്ട്. നമ്പ്യാർ തറവാടുകളിലും വയനാട്ട് കുലവന്റെ സ്ഥാനങ്ങളും കോട്ടങ്ങളുമുണ്ട്. വണ്ണാൻ സമുദായത്തിൽപ്പെട്ടവരാണ് തൊണ്ടച്ചന്റെ കോലം കെട്ടുന്നത്. ഈ തെയ്യത്തിന് തോറ്റം, വെള്ളാട്ടം, theyyam എന്നീ മൂന്ന് ഭാഗങ്ങളുണ്ടാകും. ഈ theyyam പ്രസാദമായി കവുങ്ങിൻ പൂവാണ് നൽകുക. vayanattu kulavan തെയ്യത്തിന്റെ ഐതിഹ്യം പരമശിവനുമായി ബന്ധപ്പെട്ടതാണ്.
vayanattu kulavan ദൈവത്തിന്റേതാണ് പ്രധാന ശ്രീകോവിൽ. അത് വളരെ മനോഹരമായി പുതുക്കി പണിതിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ശ്രീകോവിൽ, നല്ല ഐശ്വര്യവും ഭംഗിയുള്ള ശ്രീകോവിൽ. ഇവിടെ മരത്തിൽ ഒരു ബോർഡ്, വയനാട് കുലവൻ ദൈവത്തിന്റെ ഒരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. മുന്നിൽ നിലവിളക്കുകൾ.
ഒരിക്കൽ ശിവബീജം ഭൂമിയിൽ പതിക്കാനിടയാവുകയും അതിൽ നിന്ന് മൂന്ന് കരിന്തെങ്ങുകൾ ഉണ്ടാവുകയും ചെയ്തു. ആ വൃക്ഷത്തിന്റെ ചുവട്ടിൽ മധു ഊറി വരാറുണ്ടായിരുന്നു.
ഇവിടെ ഒരു ഓട്ടുമണി കാണാം. ഓട്ടുമണിക്ക് തൊട്ട് നെൽക്കതിര്.
ഒരിക്കൽ വേടരൂപം ധരിച്ച് ഊരു ചുറ്റാനിറങ്ങിയ പരമശിവൻ കാട്ടിൽ നായാട്ടിനായെത്തി. കരിന്തെങ്ങിന്റെ ചോട്ടിൽ ഊറിക്കിടക്കുന്ന മധു കുടിച്ച് ഉന്മത്തനായി. പിന്നീട് ഭ്രാന്താട്ടം പോലെ വേടനൃത്തം നടത്തി. ഇത് കണ്ട പാർവതീദേവി ഭയന്നോടുകയും ചെയ്തു.
ശ്രീകോവിലിന് മുകളിൽ ക്ഷേത്ര കലാപാരമ്പര്യം വിളിച്ചോതുന്ന ശില്പങ്ങൾ കാണാം. ക്ഷേത്രപാലകന്റെയും മറ്റും ശില്പങ്ങളായിരിക്കാം.
ദേവി തന്റെ മന്ത്രശക്തിയാൽ കരിന്തെങ്ങിലെ മധു തടവി മേലോട്ടുയർത്തി. പിറ്റേ ദിവസം സോമരസപാനത്തിനായി എത്തിയ പരമശിവന് മധു തെങ്ങിൻ മുകളിലെത്തിയതായാണ് കാണാൻ കഴിഞ്ഞത്. കോപാന്ധനായ പരമശിവൻ തൃജ്ജട കൊണ്ട് തൃത്തുടമേൽ തല്ലി ബഹുശോഭയോടുകൂടിയ ദിവ്യനെന്ന പുത്രനെ സൃഷ്ടിച്ചു. തെങ്ങിൽ നിന്നും മധു എടുക്കുന്ന ജോലിക്കായി അവനെ നിയോഗിച്ചു. പതിവായി മധു ശേഖരിക്കുന്ന ദിവ്യനും മധുപാനം ആരംഭിച്ചു. ഇതറിഞ്ഞ പരമശിവൻ കദളീ മധുവനത്തിൽ നായാടരുതെന്നും അവിടുത്തെ മധു കുടിക്കരുതെന്നും വിലക്കി.
vayanattu kulavan ദൈവത്തിനെ കൂടാതെ പൊന്മലക്കാരി, എളയടത്ത് ഭഗവതി, ഭൂതഗണം. ഈ പൊന്മലക്കാരി അപൂർവമായിട്ട് കാണുന്ന ഒരു ദൈവ സങ്കല്പമാണ്. ഭൂതഗണമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ എളയടത്ത് ഭഗവതിയും കേട്ടിട്ടുണ്ട്, പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. ഇത് ഗുളികൻ ദൈവത്തിന്റെ സ്ഥാനമാണ്.
എന്നാൽ വിലക്ക് വകവെക്കാതെ ദിവ്യൻ കദളീ മധുവനത്തിൽ നായാടുകയും മധുകുംഭം തുറക്കുകയും ചെയ്തു. ശിവകോപത്തിനിരയായ അവന്റെ കണ്ണുകൾ പൊട്ടി മധുകുംഭത്തിൽ വീണു. വാക്കുപാലിക്കാത്ത മകനുള്ള ശിക്ഷ. മാപ്പിരന്ന മകന് പൊയ്ക്കണ്ണും മുളഞ്ചൂട്ടും മുള്ളനമ്പും മുളവില്ലും നൽകി അനുഗ്രഹിച്ച് ഭൂമിയിലേക്കയച്ചു. ചൂട്ടുപുകഞ്ഞ് കണ്ണു കാണാതായപ്പോൾ പൊയ്ക്കണ്ണും വിത്തുപാത്രവും മുളഞ്ചൂട്ടും എറിഞ്ഞു കളഞ്ഞു. അവ ചെന്നു വീണത് വയനാട്ടിലെ ആദിപറമ്പൻ കണ്ണന്റെ പടിഞ്ഞാറ്റയിലാണ്. കണ്ണും ചൂട്ടും തുള്ളുന്നത് കണ്ട് പേടിച്ച കണ്ണനോട് കണ്ണും ചൂട്ടും അകത്ത് വെച്ചുകൊള്ളുവാൻ ദേവൻ ദർശനം നൽകി പറഞ്ഞു. അങ്ങനെ വയനാട്ടിലെത്തിച്ചേർന്നതുകൊണ്ട് ദിവ്യൻ vayanattu kulavan എന്ന് അറിയപ്പെടാൻ തുടങ്ങി. യാത്രാപ്രിയനായ കുലവൻ വടക്കോട്ട് യാത്ര ചെയ്ത് കേളന്റെ വീട്ടിലെത്തി. കുലവന്റെ ദൈവിക ശക്തി തിരിച്ചറിഞ്ഞ കേളൻ തൊണ്ടച്ചനെന്ന് വിളിച്ച് സൽക്കരിച്ചു.
ക്ഷേത്രത്തിന് തൊട്ട് മുന്നിലായിട്ട് ഒരു അരയാൽ മരം കാണാം. ഈ വഴി നേരെ ചെന്നാൽ കഴകപ്പുരയിലെത്താം. ഇവിടെ ഇവർ ക്ഷേത്രം പരിപാലിക്കുന്ന രണ്ടുപേർ താമസിക്കുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ കഴകപ്പുരയാണിത്. ഈ കഴകപ്പുരയുടെ തെക്ക് ഭാഗത്തെ മുറിയാണ് ഗുരു സ്ഥാനം.
എല്ലാ കൊല്ലവും മകരമാസത്തിലെ ആദ്യത്തെ ശനിയും ഞായറുമാണ് ഇവിടെ theyyam കൊണ്ടാടുന്നത്. ഈ അടുത്ത കാലത്താണ് ക്ഷേത്രം നവീകരിച്ച് പുനഃപ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ ഹൈപ്പും കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണും വരേക്കും ഗുഡ് ബൈ.